ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ വർഷമില്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ ഇത് നാല് പാർട്ടായിട്ടായിരിക്കും ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പാർട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തിയൊമ്പതാം ആഗോള കാലാവസ്ഥാ ഉച്ചകോടി ഏത് രാജ്യത്താണ് നടക്കുന്നത്? ഉത്തരം അസർബൈജാൻ. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും വലിയ സോളാർ ക്രൂയിസ് ബോട്ട് ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ പേരെന്താണെന്നാണ്? ഉത്തരം ഇന്ദ്ര. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്ക സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു സുപ്രധാന സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് ഇരുന്നൂറ്റി അമ്പത് വർഷം തികഞ്ഞു. ആ സംഭവം എന്താണെന്നാണ്? ഉത്തരം ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പോൾ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തി ഒമ്പതാം ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് അസർബൈജാനിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സോളാർ ക്രൂയിസ് ബോട്ട് ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ പേര് ഇന്ദ്ര എന്നാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു സുപ്രധാന സംഭവത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാറിന് ഇരുന്നൂറ്റി അമ്പത് വർഷം തികഞ്ഞു. ആ സംഭവം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ യാഥാർത്ഥ്യമാകും. ഇതിൻ്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഉത്തരം മൈത്രി ടു. അടുത്ത ചോദ്യം, ഏത് രാജ്യവുമായി ചേർന്ന് ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ? ഉത്തരം യു എ ഇ. അടുത്ത ചോദ്യം, രാജ്യത്ത് പെൺകുട്ടികൾക്കായുള്ള ആദ്യ സൈനിക സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം വൃന്ദാവൻ. വൃന്ദാവൻ യു പിയിലാണ്. സോ ഈ സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം രണ്ടായിരത്തി എഴുപത്തി ഒമ്പതിൽ യാഥാർത്ഥ്യമാകും. അതിൻ്റെ പേര് മൈത്രി ടു. അടുത്തതായിട്ട് ഏത് രാജ്യവുമായി ചേർന്ന് ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ എന്ന് ചോദിച്ചാൽ യു എ ഇ ആണ്. അപ്പോൾ യു എ ഇയും ഇന്ത്യയും കൂടെ ചേർന്ന് നടത്തിയ സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ. ഇനി രാജ്യത്തെ പെൺകുട്ടികൾക്കായുള്ള ആദ്യ സൈനിക സ്കൂൾ ആരംഭിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം വൃന്ദാവനാണ്. വൃന്ദാവൻ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോകാം. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ എ ഐ സിറ്റിയായി വികസിപ്പിക്കുന്ന നഗരം ഏത്? ഉത്തരം ലക്നൗ.
അടുത്ത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ, അതായത് സി ഐ എസ് എഫിന്റെ ആദ്യ വനിതാ മേധാവിയായി നിയമിക്കപ്പെട്ടത് ആര്? ഉത്തരം നീന സിംഗ്. അടുത്ത ചോദ്യം, മലയാള കവയിത്രി അന്തരിച്ച സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം പശ്ചിമ ബംഗാളാണ്. അപ്പോൾ ഈ സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. രാജ്യത്തെ ആദ്യ എ ഐ സിറ്റിയായി വികസിപ്പിക്കുന്ന നഗരം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ലക്നൗ ആണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ, അതായത് സി ഐ എസ് എഫിന്റെ ആദ്യ വനിതാ മേധാവിയായി നിയമിക്കപ്പെട്ടത് ആരെന്ന് ചോദിച്ചാൽ നീന സിംഗ് ആണ്. പിന്നെ മലയാള കവയിത്രി അന്തരിച്ച സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം പശ്ചിമ ബംഗാൾ എന്നാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ബഹിരാകാശ എക്സ്റേ സ്രോതസ്സുകളെ പറ്റി പഠനം നടത്തുന്നതിനായി I S R O വിക്ഷേപിച്ച ഉപഗ്രഹം ഏത്? ഉത്തരം എക്സ്പോസാറ്റ് എന്നാണ്. അപ്പോൾ എക്സ്പോസാറ്റാണ് ബഹിരാകാശ എക്സ്റേ സ്രോതസ്സുകളെ പറ്റി പഠനം നടത്തുന്നതിനായിട്ട് I S R O വിക്ഷേപിച്ച ഉപഗ്രഹം. അടുത്ത ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ആശുപത്രി പ്രവർത്തനം തുടങ്ങിയത് എവിടെയാണ്? ഉത്തരം ഗുരുഗ്രാമാണ്. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനത്താണ് ജനസമ്പർക്ക പരിപാടിയായ പ്രജാ ദർബാർ ആരംഭിച്ചത്? ഉത്തരം തെലുങ്കാന. അപ്പോൾ ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കാം. ബഹിരാകാശ എക്സ്റേ സ്രോതസ്സുകളെ പറ്റി പഠനം നടത്തുന്നതിനായി I S R O വിക്ഷേപിച്ച ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം എക്സ്പോസാറ്റ് ആണ്. ഇനി ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ആശുപത്രി പ്രവർത്തനം തുടങ്ങിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഗുരുഗ്രാമാണ്. ഏത് സംസ്ഥാനത്താണ് ജനസമ്പർക്ക പരിപാടിയായ പ്രജാ ദർബാർ ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം തെലുങ്കാനയാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോശപ്പെട്ട കാലാവസ്ഥ മൂലം ലാൻഡിംഗ് ദുഷ്കരമായ കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ വിമാനം പറന്നിറങ്ങി. ആ വിമാനത്തിന്റെ പേരെന്തെന്നാണ്? ഉത്തരം സി തേർട്ടി ജെ വിമാനം. ഓക്കെ, അപ്പം മോശപ്പെട്ട കാലാവസ്ഥ മൂലം ലാൻഡിംഗ് ദുഷ്കരമായ കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ ആദ്യമായി പറന്നിറങ്ങിയ വിമാനം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം സി തേർട്ടി ജെ വിമാനം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തി ഒമ്പത് എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളിൽ അഞ്ചെണ്ണം നേടിയ ചലച്ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്പൻഹൈമർ ആണ്. ഓപ്പൻഹൈമർ സംവിധാനം ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റഫർ നോലൻ ആണ്. അഭിനയിച്ചിരിക്കുന്നത് കിലിയൻ മർഫി.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യ ചെയ്തപ്പെട്ട ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ കടൽ പാലം ഏത്? ഉത്തരം അടൽ സേതു ആണ്. ഓക്കെ, അപ്പോൾ ഈ സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. മോശം കാലാവസ്ഥ മൂലം ലാൻഡിംഗ് ദുഷ്കരമായ കാർഗിൽ എയർ സ്ട്രിപ്പിൽ രാത്രിയിൽ ആദ്യമായി പറന്നിറങ്ങിയ വിമാനം ഏതെന്ന് ചോദിച്ചാൽ സി തേർട്ടി ജെ വിമാനമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങളിൽ അഞ്ചെണ്ണം നേടിയ ചലച്ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്പൻഹൈമർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം അടൽ സേതു. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി അതായത് എ ഐ പ്ലാറ്റ്ഫോം ഏതെന്ന് ചോദിച്ചാൽ കൃത്രിമാണ് ആൻസർ. ഓക്കെ, അതിൻ്റെ പേര് കൃത്രിം. അടുത്ത ചോദ്യം, രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ദുബായ്. അടുത്ത ചോദ്യം, ഏത് മലയാള കവിയുടെ വിയോഗത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് നൂറ് വർഷം തികഞ്ഞത്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാരം ആരംഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം ദ്വാരക. ഈ ദ്വാരക എന്ന് പറയുന്നതും യു പിയിൽ തന്നെയാണ്. ഓക്കെ, അപ്പം ഈ സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി അതായത് എ ഐ പ്ലാറ്റ്ഫോം ഏതെന്ന് ചോദിച്ചാൽ കൃത്രിമാണ് ആൻസർ. രണ്ടാമത് അന്താരാഷ്ട്ര ആയുഷ് സമ്മേളനം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ദുബായ് ആണ്. ഏത് മലയാള കവിയുടെ വിയോഗത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് നൂറ് വർഷം തികഞ്ഞതെന്ന് ചോദിച്ചാൽ കുമാരനാശാൻ. ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി വിനോദസഞ്ചാരം ആരംഭിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ദ്വാരക. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഭാവിയിലെ സാധ്യതകളെ പരമാവധി പ്ര ഉപയോഗപ്പെടുത്താൻ ഉള്ള രാജ്യങ്ങളുടെ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ മുപ്പത്തിയഞ്ചാണ്. ഓക്കെ, അടുത്ത ചോദ്യം, റഷ്യൻ വിപ്ലവ നേതാവായ ലെനിന്റെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് ആചരിച്ചതെന്ന് ചോദിച്ചാൽ നൂറാമത്തെ ചരമവാർഷികമാണ്. ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകമിറക്കുന്ന അഞ്ചാമത്തെ രാജ്യമായത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചാൽ ആൻസർ ജപ്പാനാണ്. ഓക്കെ, ഇനി കേരളത്തിലെ ആദ്യ സോറി കേരള ആദ്യമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്രൊസസ്സറിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ഉത്തരം കൈരളിയാണ്. അപ്പോൾ ഈ സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. ഭാവിയിലെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള രാജ്യങ്ങളുടെ സൂചിക ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം മുപ്പത്തി അഞ്ച്.
അടുത്ത് റഷ്യൻ വിപ്ലവ നേതാവായ ലെനിന്റെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് ആചരിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം നൂറാമത്തത്. ഇനി ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകം ഇറക്കുന്ന എത്രാമത്തെ രാജ്യമാണെന്ന് ചോദിച്ചാൽ, എത്രാമത്തെ രാജ്യമാണ് ജപ്പാൻ എന്ന് ചോദിച്ചാൽ അഞ്ചാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പ്രകാരം ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകം ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യമായത് ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ജപ്പാനാണ്. ഇനി കേരളം സോറി കേരളം ആദ്യമായി വികസിപ്പിച്ച നിർമ്മിത ബുദ്ധി പ്രോസസ്സറിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ആൻസർ കൈരളിയാണ്. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഭാരത് രത്ന പ്രഖ്യാപനം വന്നത് ആ വ്യക്തിയുടെ നൂറാം ജന്മദിന വാർഷികത്തിന് തലേ ദിവസമാണ്. ആ വ്യക്തിയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ ആൻസർ കർപ്പൂരി ഠാക്കൂർ ആണ്. കർപ്പൂരി ഠാക്കൂർ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആൻസർ ബംഗളൂരുവിലാണ്. ബംഗളൂരുവിലാണ് നിലവിൽ വന്നത്. ഇനി ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊമ്പതാമത് ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആൻസർ കബാല. കബാലയിലാണ് പത്തൊമ്പതാമത് ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഉച്ചകോടി നടന്നത്. അപ്പോൾ ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഭാരത് രത്ന പ്രഖ്യാപനം വന്നത് ആ വ്യക്തിയുടെ നൂറാം ജന്മവാർഷികത്തിന് തലേ ദിവസമാണ്. ആ വ്യക്തിയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ കർപ്പൂരി ഠാക്കൂർ എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓൺകോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആൻസർ ബംഗളൂരു ആണ്. ഇനി ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊമ്പതാമത് ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കബാലയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻസ്, ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് ശേഷം ഏറ്റവും കൂടുതൽ ചൂട് ഏറിയ വർഷമായത് ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത് ആരാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ഇമാനുവൽ മാക്രോൺ. ഇദ്ദേഹം ഫ്രഞ്ച് ഫ്രാൻസിന്റെ പ്രസിഡന്റാണ്. അടുത്ത, സുപ്രീം കോടതിയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം എഴുപത്തി അഞ്ചാണ്. എഴുപത്തി അഞ്ചാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി ആഘോഷിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മവിഭൂഷൺ ബഹുമതി എത്ര പേർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ അഞ്ചാണ് ഉത്തരം. അപ്പോൾ ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. ആഗോള താപനിലപ്പെടുത്താൻ തുടങ്ങിയ ആയിരത്തി എണ്ണൂറ്റി അമ്പത് വർഷത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചൂടേറിയ വർഷമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തത് ഇമാനുവൽ മാക്രോൺ ആണ്. അദ്ദേഹം ഫ്രഞ്ച് പ്രസിഡന്റ് ആണ്, അല്ലെങ്കിൽ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ആണ്. ഇനി സുപ്രീം കോടതിയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ ആൻസർ എഴുപത്തി അഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മവിഭൂഷൺ ബഹുമതി എത്ര പേർക്കാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം അഞ്ച്. ഇനി അടുത്ത സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഉത്തരം കളമശ്ശേരി. അടുത്ത, സംഗീത ലോകത്തെ ജനപ്രിയ പുരസ്കാരമായ അറുപത്തിയാറാമത് ഗ്രാമി അവാർഡുകളിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് this moment. അടുത്ത ചോദ്യം, അതിജീവനം എന്ന പേരിൽ മലയാളത്തിൽ ആത്മകഥ രചിച്ച രാജസ്ഥാൻ സ്വദേശിയായ മുൻ ചീഫ് സെക്രട്ടറി ആര്? ഉത്തരം ഡോക്ടർ വിശ്വാസ് മേത്ത. അപ്പോൾ ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കളമശ്ശേരി. സംഗീത ലോകത്തെ ജനപ്രിയ പുരസ്കാരമായ അറുപത്തിയാറാമത് ഗ്രാമി അവാർഡുകളിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള അവാർഡ് ലഭിച്ചത് ദിസ് മൊമെന്റിന്. അതിജീവനം എന്ന പേരിൽ മലയാളത്തിൽ ആത്മകഥ രചിച്ച രാജസ്ഥാൻ സ്വദേശിയായ മുൻ ചീഫ് സെക്രട്ടറി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഡോക്ടർ വിശ്വാസ് മേത്ത. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ലോകത്തിലാദ്യമായി ഏത് വിമാനത്താവളത്തിലാണ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഓക്കെ, അടുത്ത ചോദ്യം, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റതാരെന്ന് ചോദിച്ചാൽ വി ഹരി നായരാണ് ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക സർക്കാർ ഉച്ചകോടി നടന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ദുബായിലാണ്. സോ ലോകത്തിലാദ്യമായി ഏത് വിമാനത്താവളത്തിലാണ് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇനി സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായി ചുമതലയേറ്റതാരെന്ന് ചോദിച്ചാൽ വി ഹരി നായർ. ഇനി ലോക സർക്കാർ ഉച്ചകോടി നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം ദുബായ്. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. സമുദ്രങ്ങൾ, അന്തരീക്ഷം, കാലാവസ്ഥ തുടങ്ങിയവയെപ്പറ്റി പഠനം നടത്തുന്നതിനായി യു എസ് ബഹിരാകാശ സ്ഥാപനമായ നാസ അടുത്തിടെ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പേസ് ആണ് ഉത്തരം. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം ജേതാക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ കവിയായിട്ടുള്ള ഗുൽസാറും പണ്ഡിതനായിട്ടുള്ള രാം ഭദ്രാചാര്യയുമാണ് ഉത്തരം. ഇനി ലക്ഷദ്വീപിൽ എവിടെയാണ് ഇന്ത്യയുടെ പുതിയ നാവിക താവളം തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ആൻസർ മിനിക്കോയ് ദ്വീപ്. തടികൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ. ഇതിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ലിഗ്നോസാറ്റ് പ്രോബ്. അപ്പോൾ ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. സമുദ്രങ്ങൾ സമുദ്രങ്ങൾ, അന്തരീക്ഷം, കാലാവസ്ഥ തുടങ്ങിയവയെ പറ്റി പഠനം നടത്തുന്നതിനായി യു എസ് ബഹിരാകാശ സ്ഥാപനമായ നാസ അടുത്തിടെ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പേസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി എട്ടാമത് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരെന്ന് ചോദിച്ചാൽ കവി ഗുൽസാറും പണ്ഡിതൻ രാം ഭദ്രാചാര്യയുമാണ്. ലക്ഷദ്വീപിൽ എവിടെയാണ് ഇന്ത്യയുടെ പുതിയ നാവികത്താവളം തുടങ്ങിയെന്ന് ചോദിച്ചാൽ ഉത്തരം മിനിക്കോയ് ദ്വീപ്. അവസാനമായി തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ. ഇതിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ലിഗ്നോസാറ്റ് പ്രോബാണ് ഉത്തരം. ഇനി അടുത്ത സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ്, ബഹിരാകാശ മേഖലയിൽ നേരിട്ടുള്ള എത്ര ശതമാനം വിദേശ നിക്ഷേപത്തിനാണ് അടുത്തിടെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത് എന്ന് ചോദിച്ചാൽ ഉത്തരം നൂറ് ശതമാനം. ഇനി രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽ പാത ജമ്മു കാശ്മീരിൽ തുറന്നു. അതിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ടി ഫിഫ്റ്റി. ഇനി സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നിയോജക മണ്ഡലം ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ തളിപ്പറമ്പാണ് ഉത്തരം. ദക്ഷിണേഷ്യയിലെ ആദ്യത്തെ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച നഗരം ഏതെന്ന് ചോദിച്ചാൽ ആൻസർ കൊച്ചിയാണ്. അപ്പോൾ ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടെ നോക്കാം. ബഹിരാകാശ മേഖലയിൽ നേരിട്ടുള്ള എത്ര ശതമാനം വിദേശ നിക്ഷേപത്തിനാണ് അടുത്തിടെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതെന്ന് ചോദിച്ചാൽ ഉത്തരം നൂറ് ശതമാനം. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത തുരങ്ക റെയിൽ പാത ജമ്മു കാശ്മീരിൽ തുറന്നു. അതിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ടി ഫിഫ്റ്റി. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര നിയോജക മണ്ഡലമായി തിരഞ്ഞെടുക്കപ്പെട്ടത് തളിപ്പറമ്പാണ്. ഇനി ദക്ഷിണേഷ്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ഏത് നഗരമാണെന്ന് ചോദിച്ചാൽ ഉത്തരം കൊച്ചിയാണ്. അപ്പോൾ ഇനി അടുത്ത സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. യു എസിന്റെ നേതൃത്വത്തിലുള്ള നാറ്റോ സൈനിക സഖ്യത്തിൽ സ്വീഡൻ എത്രാമത്തെ അംഗമായാണ് ചേർന്നതെന്ന് ചോദിച്ചാൽ ആൻസർ മുപ്പത്തിരണ്ട്. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഉത്തരം കൊൽക്കത്ത. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരെന്ന് ചോദിച്ചാൽ ആൻസർ അമിതാഭ് ഘോഷാണ്. ഈ സ്ലൈഡ്സിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കാം. യു എസിന്റെ നേതൃത്വത്തിലുള്ള നേറ്റോ സൈനിക സഖ്യത്തിൽ സ്വീഡൻ എത്രാമത്തെ അംഗമായാണ് ചേർന്നതെന്ന് ചോദിച്ചാൽ മുപ്പത്തിരണ്ടാണ് ഉത്തരം. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ കൊൽക്കത്തയാണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാരെന്ന് ചോദിച്ചാൽ ആൻസർ അമിതാഭ് ഘോഷാണ്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾക്ക് ഇനി എക്സാംസിനൊക്കെ ഉപകാരപ്രദമാകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ ബാക്കി മൂന്ന് പാർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതും നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പോൾ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും നിങ്ങൾക്കിതെല്ലാം വ്യൂ ചെയ്യുമ്പോൾ കിട്ടുന്നത്. സോ നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.